ഡിയർ ഫ്രണ്ട്സ്, ഇത് കള്ളക്കർക്കിടകമൊന്നുമല്ല. ചിങ്ങം പകുതി കഴിഞ്ഞു, തോരാത്ത മഴ തന്നെ. രാത്രി മുഴുവൻ മഴ പെയ്ത് രാവിലെ ആകുമ്പോഴേക്കും ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പോൾ മഴ ചോർന്നിട്ടുണ്ട്. മഴ, മഴവെള്ളപ്പാച്ചൽ എന്ന് കേൾക്കുമ്പോൾ മഴ നമുക്ക് തന്ന ദുരന്തവും ദുരനുഭവവും ഇപ്പോഴും എല്ലാവരുടെയും മനസ്സിലൊരു നോവായിരിക്കുന്നുണ്ടെങ്കിലും മഴയെ സ്നേഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പ്രകൃതിയുടെ നിയമം പാലിക്കുന്നു. നമ്മളോ ചിങ്ങമാസം പിറന്നാൽ കൃഷിയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അതിന് മഴ ഒരു തടസ്സമായി കൊണ്ടേയിരുന്നു. അങ്ങനെ ഇന്ന് മഴ ചോർന്ന് മാനമൊന്ന് തെളിഞ്ഞപ്പോൾ രാവിലെ തന്നെ ഒരു ചായയും കുടിച്ച് മെല്ലെ ഒന്ന് വളപ്പിലോട്ടിറങ്ങി. ഞാൻ കഴിഞ്ഞ വർഷം നട്ടതും അതിന് മുൻപത്തെ വർഷങ്ങളിലായി നട്ടതും, അതായത് 1 മുതൽ 3 വർഷം വരെ പ്രായമുള്ള കുരുമുളക് തൈകളുടെ വളർച്ച കാണുകയും അത് കാണിക്കുകയും ചെയ്തുകൊണ്ട് മുൻ വർഷങ്ങളിൽ നട്ട് ഉണങ്ങിപ്പോയ തൈകൾക്ക് പകരമായും ഒഴിഞ്ഞുകിടക്കുന്ന 50ഓളം താങ്ങുകാലുകളെങ്കിലും പ്രത്യേകിച്ച് കവുങ്ങിന്മേൽ കുരുമുളകിൻ്റെ ചെന്തലകൾ പരമ്പരാഗത രീതിയിൽ, അതായത് മുൻഗാമികൾ ചെയ്തതുപോലെ നട്ടുപിടിപ്പിക്കാനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായുള്ള ഒരു നിരീക്ഷണം എന്ന രീതിയിലാണ് വീട്ടുവളപ്പിലോട്ട് ഇറങ്ങിയത്. നമ്മുടെ തന്നെ വീട്ടുവളപ്പിലുള്ള വ്യത്യസ്ത ഇനം കൊടിത്തലകൾ മുറിച്ചു. വള്ളികൾ ഇല്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന താങ്ങുമരങ്ങളായ ഈ കവുങ്ങിൻ തൈകൾ തന്നെയാണ് എൻ്റെ പ്രോജക്റ്റിൻ്റെ താങ്ങ്, അതായത് ലക്ഷ്യം. മുൻ വർഷങ്ങളിൽ ചെയ്ത ഈ പെപ്പർ പ്രൊപ്പഗേഷൻ്റെ ആ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യാമെന്ന ധാരണയിലാണ് ഇന്ന് ഇതിന് തുടക്കം കുറിച്ചത്.
3-4 വർഷങ്ങൾക്ക് മുൻപേ ഒരു പരീക്ഷണം എന്ന രീതിയിൽ ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ച ചെറു വള്ളികളാണ് നമ്മൾ ഈ കാണുന്നത്. പുതിയ തൈകൾ വെച്ച് പിടിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഈ ചെറുതോട്ടം തന്നെയാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ മഴയൊന്ന് മാറി നിൽക്കുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ നല്ല ആരോഗ്യവും ഉൽപ്പാദനശേഷിയുള്ളതും രോഗവിമുക്തമായതും 5 വർഷത്തിന് മേൽ പ്രായമുള്ളതുമായ നല്ല മാതൃവള്ളികളിൽ നിന്ന് ചെന്തലകൾ ശേഖരിച്ചു വെക്കണം. നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെയുള്ള വ്യത്യസ്ത ഇനം നാടൻ വള്ളികളും പന്നിയൂർ 1 പോലുള്ള അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളുമാണ് ഉദ്ദേശിക്കുന്നത്. ആർക്കും എളുപ്പം ചെയ്യാവുന്ന രീതിയാണ് കുരുമുളകിൻ്റെ ചെന്തലകൾ ഉപയോഗിച്ച് പ്രവർത്തനം, അതായത് പ്രൊപ്പഗേഷൻ നടത്തുന്നത്. ഇതിൻ്റെ ശേഖരണം മുതൽ അതായത് നടൽ വരെ ഉള്ള ആ പ്രോസസ്സ് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. എൻ്റെ ഈ ചെറുതൈകൾ ഇഷ്ടമായ ലൈക്ക് ആൻഡ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.